Bhagavad Gita അധ്യായം 3 കർമ്മയോഗ ശ്ലോകങ്ങൾ തുടരുന്നു. ശ്ലോകം 21 മുതൽ കേട്ടു തുടങ്ങാം. ആദ്യം സംസ്കൃത ശ്ലോകം കേൾക്കാം, തുടർന്ന് അതിന്റെ മലയാള പരിഭാഷയും ശ്രവിക്കാം.
यद्यदाचरति श्रेष्ठः तत्तदेवेतरो जनः स यत्प्रमाणम् कुरुते लोकस्तदनुवर्तते।
ശ്രേഷ്ഠൻ എന്തെല്ലാം ചെയ്യുന്നുവോ അതുതന്നെയാണ് മറ്റുള്ള ജനങ്ങളും ചെയ്യുന്നത്. അവൻ എന്തിനെ പ്രമാണമായി കരുതുന്നുവോ ലോകവും അതിനെ തന്നെ അനുകരിക്കുന്നു.
मे पार्थास्ति कर्तव्यम् त्रिषु लोकेषु किञ्चन नानवाप्तमवाप्तव्यम् वर्त एव च कर्मणि।
ഹേ പാർത്ഥ, എനിക്ക് മൂന്ന് ലോകത്തിലും കർത്തവ്യമായി ഒന്നുമില്ല. എനിക്ക് പ്രാപിക്കേണ്ടതായി ഒന്നും തന്നെയില്ല. എന്നിട്ടും ഞാൻ കർമ്മം ചെയ്തുകൊണ്ട് തന്നെയാണിരിക്കുന്നത്.
ह्यहं न वर्तेयम् जातु कर्मण्यतन्द्रितः मम वर्त्मानुवर्तन्ते मनुष्याः पार्थ सर्वशः।
പാർത്ഥ, ഞാൻ ഒരിക്കലെങ്കിലും മടിവിട്ട് പ്രവൃത്തിയിൽ ഏർപ്പെടാതിരുന്നാൽ എല്ലാ മനുഷ്യരും എന്റെ മാർഗം അവലംബിക്കും.
उत्सीदेयुरिमे लोकाः न कुर्याम् कर्म चेदहम् शङ्करस्य च कर्ता स्याम् उपहन्यामि मा प्रजाः।
ഞാൻ കർമ്മം ചെയ്തില്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നശിക്കും. ഞാൻ വർണ്ണസങ്കരത്തിന്റെയും കർത്താവാകും. പ്രജകൾ ദുഷിക്കുകയും ചെയ്യും.
सक्ता कर्मण्यविद्वांसः यथा कुर्वन्ति भारत कुर्यात् विद्वांस्तथा सक्तः चिकीर्षुर्लोकसङ्ग्रहम्।
ഹേ ഭാരത, അപണ്ഡിതന്മാർ കർമ്മത്തിൽ ആസക്തരായി എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നുവോ പണ്ഡിതൻ ലോകത്തിന്റെ നിലനിൽപ്പ് കാംക്ഷിച്ചുകൊണ്ട് നിസ്സംഗനായി അതേവിധം പ്രവർത്തിക്കണം.
बुद्धिभेदम् जनयेत् अज्ञानाम् कर्मसङ्गिनाम् जोषयेत् सर्वकर्माणि विद्वान् युक्तः समाचरन्।
സകാമകർമ്മത്തിൽ ആസക്തരായ മൂഢജനങ്ങളുടെ ബുദ്ധിയെ വിദ്വാന് ഒരിക്കലും ഇളക്കരുത്. വിദ്വാൻ എല്ലാ കർമ്മങ്ങളും യോഗയുക്തനായി വഴിപോലെ ആചരിച്ച് മറ്റുള്ളവരെക്കൊണ്ടും ആചരിപ്പിക്കണം.
कृते क्रियमाणानि गुणैः कर्माणि सर्वशः अहङ्कारविमूढात्मा कर्ताहमिति मन्यते।
പ്രകൃതിജന്യമായ ഗുണങ്ങളാൽ കർമ്മങ്ങൾ എങ്ങും ചെയ്യപ്പെടുന്നു. അഹന്തയാൽ മോഹിതനായവൻ താനാണ് കർത്താവെന്നു വിചാരിക്കുന്നു.
तत्त्ववित्तु महाबाहो गुणकर्मविभागयोः गुणागुणेषु वर्तन्ते इति मत्वा न सज्जते।
ഹേ മഹാബാഹോ, ഗുണകർമ്മവിഭാഗങ്ങളുടെ തത്വമറിയുന്നവനാകട്ടെ ഗുണപരിണാമങ്ങളായ ഇന്ദ്രിയങ്ങൾ ഗുണപരിണാമങ്ങളായ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ധരിച്ചിട്ട് അവയിൽ ആസക്തനാകുന്നില്ല.
प्रकृतेर्गुणसम्मूढाः सज्जन्ते ഗുണകർമ്മസു താന കൃത്സ്നവിദോ മന്ദാ കൃത്സ്നവിന്ന വിചാലയേത്.
പ്രകൃതി ഗുണങ്ങളാൽ മൂഢന്മാരായിട്ടുള്ളവർ ഇന്ദ്രിയങ്ങളിലും അവയുടെ കർമ്മങ്ങളിലും ആസക്തരാകുന്നു. അജ്ഞാനികളായ ആ മൂഢന്മാരെ ജ്ഞാനി വഴിതെറ്റിക്കരുതു.
മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ.
സർവകർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ചു ആധ്യാത്മിക ബുദ്ധിയോടെ നിഷ്കാമനും നിർമ്മമനുമായി ഭവിച്ചിട്ടു ദുഃഖം കളഞ്ഞു നീ യുദ്ധം ചെയ്യുക.
യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തഃ മുച്യന്തെ തേപി കർമ്മഭിഃ.
എന്റെ ഈ അഭിപ്രായം നിത്യവും ശ്രദ്ധയോടും അസൂയ കൂടാതെയും യാതൊരു മനുഷ്യര് അനുഷ്ഠിക്കുന്നുവോ അവരും കർമ്മബന്ധത്തിൽ നിന്നും വിമുക്തരായിത്തീരുന്നു.
യേ ത്വേതദഭ്യസൂയന്തഃ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനവിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാനചേതസഃ.
എന്നാൽ എന്റെ ഈ അഭിപ്രായത്തെ അസൂയാലുക്കളായി ഏവരാണോ അനുഷ്ഠിക്കാതിരിക്കുന്നത്, കേവലം അജ്ഞരായ അവർ നശിച്ചവരും ബുദ്ധിഹീനരുമെന്നു മനസ്സിലാക്കുക.
Bhagavad Gita അധ്യായം 3 കർമ്മയോഗ തുടർ ശ്ലോകങ്ങൾ അടുത്ത വീഡിയോകളിൽ കാണാം.